ഗുരു ഇരുളും വെളിച്ചവും ഇടകലർന്നൊഴുകുന്ന മഹാസാഗരം. ത്രിമൂർത്തി ഭാവങ്ങളാൽ സംജാതമായ ഗുരു വരുന്ന ഓരോരുത്തർക്കും അവരവരുടെ രൂപങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന ശുദ്ധമായ കണ്ണാടിയാണ്. സാക്ഷാൽ ദക്ഷിണാമൂർത്തി ഭാവം അകത്തു കുടികൊള്ളുന്ന ആത്മജ്ഞാനത്തിന്റെ മധുരം നുകർന്ന ഗുരുവിനൊപ്പം ഇരുന്നാൽ ആർക്കാണ് ധ്യാനത്തെ അറിയുവാൻ കഴിയാത്തത്? വന്നുപോയ എത്രയോ മഹാഗുരുക്കന്മാർ ഗുരുവുമൊത്തുള്ള സത്സംഗത്തിന്റെ മഹത്വത്തെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നു. ഗുരുവിനെ തൊട്ടറിയുവാനും സ്വയം ഒന്നുണരുവാനും അഘോരക്ഷേത്രം നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുകയാണ്. അഘോരി മഹാരാജ് എത്തുകയാണ് ത്രിവേണി സംഗമസ്ഥാനമായ മൂവാറ്റുപുഴയുടെ മണ്ണിലേക്ക്. ഈ മാസം ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഞായറാഴ്ച അഘോരി മഹാരാജുമൊത്തുള്ള സത്സംഗത്തിന് വേദിയൊരുങ്ങുകയാണ്. And don't forget, this is dangerous. കാരണം നിങ്ങൾ പ്രേമത്തിന്റെയും ആനന്ദത്തിന്റെയും ശാന്തിയുടെയും യഥാർത്ഥ മുഖം ദർശിക്കുവാൻ പോകുന്നു. ഈശ്വരവിശ്വാസിയോ നിരീശ്വരവാദിയോ ശാസ്ത്ര പണ്ഡിതരോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളേവരെയും ജാതി മതഭേദ വ്യത്യാസങ്ങളില്ലാതെ പ്രായഭേദ വ്യത്യാസങ്ങളില്ലാതെ അഘോരക്ഷേത്രം സ്വാഗതം ചെയ്യുകയാണ്. ബാക്കി ഡീറ്റെയിൽസിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സും കമന്റ് സെക്ഷനും പരിശോധിക്കുക.